ഫാദർ,
ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ഫാദർ, നമുക്ക് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോവാം.
ഓ, പോകാം.
അതെ, ട്രീസക്കുട്ടിയെ സ്നേഹാന്റി കൊണ്ടുപോക്കോട്ടെ.
പക്ഷെ സ്നേഹാന്റി പറഞ്ഞതുപോലെ ചെയ്യണം. ട്രീസക്കുട്ടി എപ്പോഴും സ്നേഹാന്റി കൊണ്ടുവരണം.
അതിനെന്താ മക്കളെ, ആന്റി കൊണ്ടുവന്നില്ലെങ്കിൽ അങ്കിൾ എന്തായാലും കൊണ്ടുവരും.
ട്രീസക്കുട്ടി, എല്ലാരോടും യാത്ര പറ.
ആന്റി, ടാറ്റാ.
ഇവിടുത്തെ കുട്ടികളെ കാണാൻ വേണ്ടി വന്നതാ. ഇത്രയും നല്ലൊരു ദിവസമായത് നന്നായി കാണാൻ പറ്റിയല്ലോ. മോളെ നല്ല രീതിയിൽ നോക്കണേ.
എന്റെ ജീവനെ പോലെ ഞാൻ നോക്കും.
എങ്കിൽ പിന്നെ പെട്ടെന്ന് പോകാൻ നോക്ക്. വാ, ഇറങ്ങാം. അരുണ ചെല്ല്.
നിങ്ങളിപ്പോ പോകുന്നില്ലെങ്കിൽ അകത്തെ മുറിയിലിരിക്കാം.
ഇല്ല മദർ, പോവാ. കുട്ടികളുടെ എല്ലാവരുടെ അവസ്ഥ കണ്ടപ്പോ കരഞ്ഞുപോയി.
എല്ലാ കുട്ടികളുടെ ഉള്ളിലും ഒരു നഷ്ടത്തിന്റെ വേദനയുണ്ട്. അവർക്കരികിൽ നിന്നും നടന്നുപോയ ഒരമ്മയുടെ ചിത്രം. അതുകൊണ്ടാ കൂട്ടത്തിൽ ഒരാൾക്കൊരമ്മയെ കിട്ടുമ്പോ ഒന്നടങ്കം കരഞ്ഞു പോകുന്നത്.
ശരിയാ, പക്ഷെ പലരും അവരുടെ വേദന മനസ്സിലാക്കുകയില്ല.
അപ്പൂപ്പന് തീരെ മുടിയില്ല.
പിന്നെ വളർത്തിയാലുണ്ടാവും. അപ്പൂപ്പൻ വളർത്തുന്നില്ലല്ലോ.
എന്താ വളർത്താത്തെ?
അതോ അപ്പൂപ്പൻ പണ്ട് ഹിപ്പിയായിരുന്നു മോളെ.
ഹിപ്പിന്ന് വെച്ചാ?
ഹിപ്പിന്ന് വെച്ചാ കൊറേ മുടിയൊക്കെ ഉള്ള ആള്. പിന്നെ കൊറേ കാലായിട്ട് അപ്പൂപ്പൻ ഇങ്ങനെയാ.
ട്രീസ മോൾക്ക് കാണണമെങ്കിലേ അപ്പൂപ്പൻ മുടി വളർത്താം കേട്ടോ.
വേണ്ട വേണ്ട, ഈ തല കാണാൻ നല്ല രസമുണ്ട്, തൊട്ടു നോക്കാനും രസമുണ്ട്.
ആ സ്ത്രീ ഓർഫനേജ് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഫാദർ.
സത്യത്തിൽ എനിക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ നിഷേധിച്ചൊന്നും പറയാനും പറ്റില്ലല്ലോ.
അവർ കരയുന്നുണ്ടായിരുന്നു. മറ്റാർക്കും അത് മനസ്സിലായില്ല.
അത് അവകാശപ്പെട്ട കണ്ണീരാ, ഒരമ്മയുടെ അവകാശം.
ആ,
അരുൺ, കുഞ്ഞെവിടെ?
അകത്തുണ്ട്.
നിങ്ങളെന്താ ഇവിടെ മാറി നിൽക്കുന്നേ?
കുഞ്ഞിനെ കൊണ്ടുപോരുന്ന സമയത്ത് ചൈതന്യം അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് മുമ്പേ വന്നു എന്നാ പറഞ്ഞത്. കുട്ടികൾക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട്.
എന്നിട്ട്?
ഞങ്ങൾ മോളെയും കൊണ്ട് പോരുമ്പോൾ അവർ സാക്ഷിയായിട്ട് നിന്നു, കരഞ്ഞുകൊണ്ട്.
പാവം.
അതെ, ഈ അവസ്ഥയിൽ അതൊക്കെ പ്രതീക്ഷിക്കാവുന്നത് തന്നെയാ. രണ്ടുപേരും ഇങ്ങനെ മാറി നിന്നാ സ്നേഹയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നും.
കഴിഞ്ഞില്ലേ ഫാദർ? മാം, എന്റെ മോളെ കാണണ്ടേ?
ആ, ഇതാ വരുന്നു.
വാ.
ഹായ് ട്രീസ മോളെ.
മോളെ, ഇതാണ് മൈഥിലി ആന്റി, ഡോക്ടറാ.
എന്ത് രോഗത്തിനാ ചികിത്സിക്കുന്നേ?
എല്ലാ രോഗത്തിനും ചികിത്സിക്കും.
അങ്ങനെ പറ്റുമോ? വേറെ വേറെ രോഗങ്ങള് വേറെ വേറെ ഡോക്ടറല്ലേ നോക്കുന്നേ?
ആ, കൊള്ളാലോ ട്രീസ മോള്. ഇതൊക്കെ ആരോ പറഞ്ഞു തന്നെ?
ആരും പറഞ്ഞു തരുന്നതല്ല, മദർമാരൊക്കെ സംസാരിക്കുമ്പോ കേക്കുന്നതാ.
ഓ, മിടുക്കിയാട്ടോ. അങ്ങനെ കേൾക്കുന്ന നല്ല കാര്യങ്ങളൊക്കെ മനസ്സിൽ കൂട്ടി വെക്കുന്നത് നല്ല കാര്യ.
ആ അരുൺ, മോളെയും കുട്ടി എന്നാ അങ്ങോട്ട് ഇറങ്ങുന്നത്?
വരാം മാം.
ട്രീസക്കുട്ടി ആന്റിയുടെ വീട്ടിലേക്ക് വരണം കേട്ടോ. അവിടെ ഒരു ചേട്ടനും ഉണ്ട് ചേച്ചിയുണ്ട്. അവർക്ക് ട്രീസക്കുട്ടിയെ വലിയ ഇഷ്ടാ.
പറഞ്ഞേക്കാം. ഞാൻ ആദ്യം ഇവരെയും കൊണ്ടൊന്ന് വീട്ടിൽ കയറിക്കോട്ടെ.
മതി മതി, എന്നിട്ട് മതി. അരുൺ, ഇനിയിപ്പോ കുറച്ചു ദിവസം തനിക്ക് ബിസി ഷെഡ്യൂൾസ് ആയിരിക്കില്ലേ? മോളെയും കൊണ്ട് കറങ്ങണ്ടേ?
ഒരു രക്ഷയില്ല മാം, ഹോസ്പിറ്റലിൽ നിന്ന് നീങ്ങി നിൽക്കാൻ ടൈമില്ല. അതുകൊണ്ട് കുറച്ച് ദിവസം ട്രീസ മോളെ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
എടാ എടാ, കുഞ്ഞിൻ്റെ അടുത്ത് വരുമ്പോഴെങ്കിലും നിന്റെ ആശുപത്രി ഭാഷ ഉപയോഗിക്കാതെ കുഞ്ഞിൻ്റെ അടുത്ത് വന്നിരിക്കാന്നോ താലോലിക്കാന്നോ അങ്ങനെ വല്ലതും പറ. ജോയിൻ ചെയ്തു, റിട്ടയർ ചെയ്തു, കുഞ്ഞുങ്ങളോട് പറയുന്ന ഓരോ ഭാഷകളെ.
എന്നാ പിന്നെ ഫാദർ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ, അങ്ങനെ ആവട്ടെ.
വാ മോളെ. മോളെ ടാറ്റ പറ.
ടാറ്റാ.
ടാറ്റ. ആശ്വാസമായില്ലേ ഫാദർ?
അതെ, പക്ഷേ ചൈതന്യയുടെ കാര്യം ഒരു വിഷമമായി അങ്ങനെ നിൽക്കും.
ഞാൻ ചൈതന്യ ഒന്ന് വിളിക്കാം, കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
വേണ്ട മോളെ, ഒരർത്ഥത്തിൽ അങ്ങനെ ഒരു വിളി ദോഷമേ ഉണ്ടാക്കും. ഈ കാര്യങ്ങൾ മറക്കാൻ ഒരിക്കലും ആ പെൺകുട്ടിക്ക് പറ്റില്ല. അതിൻ്റെ മനസ്സിലെ മുറിവുകൾ കർത്താവ് പൊറുപ്പിച്ചു കൊടുക്കട്ടെ.
മാം,
ആ, എന്താ ചാരു?
ഇന്നാ കമല പോകുന്നത്. അവള് പോകുന്നതിന് മുൻപ് ഒരു കാര്യം എനിക്കൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി, അതാ കാണാൻ വന്നത്.
പറയ്.
എന്താ കമലയുടെ പേരിലുള്ള ഇഷ്യൂ?
അത് നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമല്ല.
പിന്നെ ആര് തമ്മിൽ സംസാരിക്കണം? കമല ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറഞ്ഞോ?
ഡോക്ടർ, അവൾക്ക് വല്ലാത്ത വിഷമമുണ്ട്. അവൾ നിങ്ങളെല്ലാരും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാനിത് കാര്യമായിട്ടാണ് പറയുന്നത്.
അവൾക്ക് പണം കൊടുക്കുന്നതാണ് വിഷയമെങ്കിൽ അതിന്റെ കാര്യമൊക്കെ അവൾ കാനഡയിൽ വിളിച്ച് സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
പണം മാത്രമല്ലല്ലോ, വിശ്വാസം ഒരു പ്രശ്നമല്ലേ?
അവൾ സേതുവിന്റെ മകളല്ലാന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നേ?
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്താ പറയാത്തത്? ഈ തെളിവുകൾ ചോദിക്കുന്നതിന്റെ അർത്ഥം അത് തന്നെയല്ലേ?
ചാരു ഒരു കാര്യം മനസ്സിലാക്കണം. കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും അവരുടെ അവസാന നാളുകളിലാ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരവസ്ഥയിൽ അവർക്കിതൊന്നും താങ്ങാൻ പറ്റില്ല. അത് കുറച്ച് നേരത്തെ അവോയ്ഡ് ചെയ്യുന്നു, അത്ര തന്നെ.
ഡോക്ടർ, നിങ്ങൾക്ക് എന്തോ വലിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. ആരോ നിങ്ങളെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. കമലയ്ക്കൊരിക്കലും ഒരു മോശം പെൺകുട്ടിയാവാൻ പറ്റില്ല. എനിക്കറിയാം അവൾ എത്രമാത്രം നല്ലവളാണെന്ന്. പിന്നെ ഡോക്ടർ ചോദിച്ചല്ലോ എന്നു മുതലാണ് കമലയെ പരിചയമെന്ന്. ഡോക്ടർ ഇപ്പൊ ഇടപഴകുന്ന ആളുകൾ മുഴുവൻ ജനനകാലം മുതലേ ഡോക്ടറുടെ കൂടെയുള്ള ആളുകളൊന്നും അല്ലല്ലോ. ജീവിതത്തിന്റെ ഇടയിൽ വെച്ച് പരിചയപ്പെട്ടവരല്ലേ? അവരുമായിട്ട് എങ്ങനെയാ അടുക്കാൻ പറ്റുന്നേ? എങ്ങനെയാ വിശ്വസിക്കുന്നേ?
ചാരു എന്നെ പറഞ്ഞ് തോൽപ്പിക്കുകയാണോ?
അതിന് ഞാനാര്? ഞാൻ കാണാൻ വരില്ലായിരുന്നു. യാത്രയുടെ സമയം അടുക്കുന്തോറും അവൾ ഉള്ളിന്റെ ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്നറിയോ? പറ്റുമെങ്കിൽ കുട്ടിച്ചനെയും കൂട്ടി അവളുടെ മുന്നിലേക്കൊന്ന് വരിക. അവളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ വ്യക്തമായിട്ട് ചോദിക്കുക. ഉത്തരങ്ങൾ ഞാൻ അവളെ കൊണ്ട് പറയിപ്പിക്കാം. ആരെങ്കിലും അടിച്ചേൽപ്പിച്ച ഒരു തെറ്റിദ്ധാരണയാണെങ്കിൽ അതങ്ങ് നീങ്ങട്ടെ.
നോ, കുട്ടിച്ചനെയും കൂട്ടി ഇനി ഒരു വരവില്ല.
അപ്പൊ കമല പൊയ്ക്കോട്ടെ അല്ലേ? ശരി, ഞാൻ ചെന്നവളെ യാത്രയാക്കാം. പക്ഷെ ഒരു കാര്യം ഡോക്ടർ ഓർമ്മിച്ചോ, എല്ലാം അവസാനിച്ചു പോകുമ്പോ തോൽക്കുന്നത് നിങ്ങളാണ്, അവളല്ല. ഞാൻ പോട്ടെ.
കുഴപ്പമില്ലല്ലോ ഫാദർ?
എന്തു കുഴപ്പം? ദൈവത്തിനൊരു രൂപയുള്ളൂ, അത് സ്നേഹത്തിന്റെ രൂപ. അതെങ്ങനെ പ്രദർശിപ്പിച്ചാലും ദൈവത്തിനൊരുപോലെ.
എല്ലാരും വാ. മോളെ നിക്ക്, മോളെ.
ഉമ്മ.
മോളെ, ഇതാണ് നമ്മുടെ മുറി. മോക്ക് മുറി ഇഷ്ടായോ?
നല്ല മുറി.
അതെ, ഇനി മുതൽ ട്രീസമോൾ ഉറങ്ങാൻ പോകുന്നതേ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കേട്ടോ.
ആണോ?
ട്രീസമോള് കുറച്ചും കൂടി വലുതാവുമ്പോൾ തനിച്ച് കിടന്നാൽ മതി കേട്ടോ.
ട്രീസമോൾക്ക് ഇപ്പൊ എന്താ കഴിക്കാൻ വേണ്ടേ?
ഞാനിപ്പോ അവിടുന്ന് വയർ നിറച്ച് കഴിച്ചല്ലോ.
എന്നാലും നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്നതല്ലേ?
എന്നാ അമ്മ ഇഷ്ടമുള്ള ഉണ്ടാക്കിക്കോ.
എന്നാ വാ വാ.
ആ,
ഫാദർ, ഞാൻ ചായ ഇടട്ടെ?
അയ്യോ, ചായ മാത്രം പോരാ, കഴിക്കാൻ എന്തെങ്കിലും വേണം. ഞാനൊന്നും കഴിച്ചിട്ടില്ല.
എടുക്കാം ഫാദർ. മോളെ, ഇവിടെ അച്ഛൻ്റെ അടുത്തിരുന്നോട്ടോ, ഞാൻ അടുക്കളയിലുണ്ട്.
വാ.
അത് വേണ്ട, ഞാൻ അമ്മയുടെ കൂടെ വരാം. പെൺകുട്ടികള് അമ്മമാര് ചെയ്യണം നോക്കി പഠിക്കണ്ടേ?
ആ, ഇതാരാ പറഞ്ഞേ?
മദറ്.
എന്നാ പോവാം.
ജീവിതത്തിൽ പലതരം സന്തോഷമുള്ള മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടിയ സന്തോഷം ഏതെന്ന് ചോദിച്ചാൽ അത് ഇത് തന്നെ.
തീർച്ചയായും അങ്കിൾ, എത്ര ദിവസത്തിന് ശേഷമാണ് ഇങ്ങനൊരവസ്ഥ.
ഫാദർ, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം.
ഓ,
അവര് പോയി കാണൂലേ ഫാദർ? ഒരു കുഞ്ഞിൻ്റെ യാത്രയപ്പ് കണ്ട് കരഞ്ഞൊരു സ്ത്രീ, അങ്ങനെ ബാക്കിയുള്ളവർക്കറിയാവും.
എന്ത് ചെയ്യാനടാ, ചൈതന്യോട് നമുക്ക് ചെയ്യാവുന്ന നന്മ ട്രീസമോളെ നന്നായിട്ട് നോക്കാന്നുള്ളതാ. അതിന് സാധിക്കണം നിങ്ങൾക്ക് രണ്ടുപേർക്കും.
അതിലൊന്നും ഒരു മാറ്റവും വരില്ല ഫാദർ. ആ അമ്മയോട് നീതി ചെയ്തിരിക്കും.
സാറേ, ഒരത്യാവശ്യത്തിന് കുറച്ച് കാശ് ചോദിച്ചിട്ട് ആ ചെറുക്കൻ ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ടാ സാറിനെ വിളിച്ചത്.
നമ്മൾ തമ്മിലുള്ള പണത്തിന്റെ ഇടപാടൊക്കെ കഴിഞ്ഞില്ലേ?
അതുകൊണ്ടെന്താ, ഒരാവശ്യം വന്നാ പരിചയക്കാരോട് ചോദിക്കില്ലേ? അങ്ങനെ കണ്ടാ മതി സാറേ. സാറിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നില്ലേ?
നിങ്ങൾ ഭീഷണിപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണോ?
ഇതെന്ത് ഭീഷണി? സാർ ആ ചെക്കനോട് പറഞ്ഞ് കാശ് വാങ്ങിത്തരാൻ നോക്ക്.
രേണുക, അർഹതയില്ലാത്തവർക്ക് ചിലത് കിട്ടുന്ന നേരത്ത് അവരത്യാർത്ഥിക്കാരായി തുടങ്ങും. രേണുകയുടെ കാര്യത്തിൽ അതാ സംഭവിച്ചത്.
എന്തോ വലിയ രഹസ്യം ചുമക്കുന്നുണ്ടെന്ന് രേണുകയ്ക്കൊരു തോന്നൽ. അപ്പൊ പിന്നെ അല്പം കടുത്ത ഭാഷയിൽ ആവശ്യപ്പെട്ടാൽ പണം കിട്ടുമെന്ന് അങ്ങ് വിചാരിച്ചു. ബുദ്ധിമുട്ടാവുമല്ലോ. എനിക്കല്ല, രേണുകയ്ക്ക്. രാഹുലും അവൻ്റെ കൂടെയുള്ളവർ നിസ്സാരക്കാരല്ല. രേണുക അവനൊരു ശല്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ പണിതിരിക്കും. ഒരുപക്ഷെ അടുത്തൊരു വിലപേശലിന് രേണുക ഉണ്ടായില്ല എന്ന് വരും. മനസ്സിലായോ? ഇനി എന്നെയോ രാഹുലിനെയോ രേണുക കാണേണ്ട കാര്യമില്ല. രേണുകയ്ക്ക് പണം തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല.
പണം ഞാൻ കൊടുക്കട്ടെ സാരംഗ്? രേണുക എൻ്റെ പരിചയക്കാരിയാ. അവർക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല മാഡം, ഞാനിവിടെ വഴിതെറ്റി നിന്നതാ. അപ്പോ സാറിനെ കണ്ടപ്പോ.
വഴിപേശവർക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ആള് തന്നെയാ ഈ സാറ്. എന്തായിരുന്നു രേണുക കച്ചവടം? എത്ര തന്നിട്ടാ ഇയാൾ തന്നെ വിലക്കെടുത്തത്?
അതെന്തിനാ നിങ്ങളറിയുന്നത്?
മിണ്ടരുത് നീ. ഒരു പെൺകുട്ടിയുടെ ജീവിതം തന്നെ നശിപ്പിച്ചു കളയാൻ വല്ലവനോടും കൂലിയായിരുന്നു വാങ്ങുന്ന നീ ഇനിയൊരു അക്ഷരം സംസാരിച്ചാലുണ്ടല്ലോ. ഇതൊന്ന് കണക്ക് കൂട്ടിയെടുക്കുന്ന കാര്യത്തിൽ ഞാനൊന്ന് തോറ്റുപോയി. കമല സേതുവിന്റെ മകളാന്നറിഞ്ഞപ്പോ സംശയം തീർക്കാൻ നിങ്ങളോട് ചോദിച്ചതാണല്ലോ ഞാൻ. അന്ന് എന്തോ പറഞ്ഞല്ലോ, വേണമെങ്കിൽ കമലയെ നിങ്ങൾ പോയി കാണാമെന്ന്. മിടുക്കനാ സാരംഗ്, നിങ്ങൾ ആഗ്രഹിച്ചു തന്നെ നടന്നു. കുട്ടിച്ചൻ്റെയും ലക്ഷ്മിയമ്മയുടെയും ജീവിതത്തിൽ നിന്ന് ആ പെൺകുട്ടി ഇറങ്ങിപ്പോയി.
ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ അതിലെന്ത് കുഴപ്പം? എൻ്റെ ശവം കണ്ടതിന് ശേഷം മകന് ബലിയിടാൻ നടന്ന ഒരുത്തൻ, എൻ്റെ ബിസിനസ്സുകളുടെ അടിപേരറുത്ത ഒരുത്തൻ, അവനാണ് നീ മഹത്വം പറഞ്ഞ് നടക്കുന്ന കുട്ടിച്ചൻ. അയാൾക്ക് ജീവിതത്തിൽ ഒരു സമാധാനം കൊടുത്താൽ ഈ സാരംഗ് ജീവിച്ചിരിക്കുന്നതിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? ഗതികേടിന്റെ ഏറ്റവും താഴെത്തട്ടിലേക്ക് ഞാൻ പോയാലും വിടില്ല ഞാൻ അയാളെ. കുട്ടിച്ചനെയും അയാളുടെ ഭാര്യയെയും കണ്ണീര് കൊണ്ട് ഞാൻ കുളിപ്പിക്കും, ദുരിതങ്ങൾ കൊണ്ട് മൂടും. കൊല്ലാക്കൊല ചെയ്തിരിക്കും ഞാൻ. അതെന്റെ വാശിയാ.
തിരുത്താൻ പറ്റാത്തത് എന്തോ ചെയ്തു എന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട. നിങ്ങളും ഈ സ്ത്രീയും കൂടെ കളിച്ച നാടകത്തിലെ കുടുങ്ങിയത് ഞാനാ. എന്റെ വാക്കുകളാ കുട്ടിച്ചനും ലക്ഷ്മിയമ്മ വിശ്വസിച്ചത്. അത് തിരുത്തിയെടുക്കാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. ഞാൻ ദൈവത്തിനെ വിളിക്കുമ്പോൾ നിങ്ങൾ പരിഹസിക്കുമെങ്കിലും ദൈവമുണ്ട് സാരംഗ്. അല്ലെങ്കിൽ ഈ വിലപേശൽ എൻ്റെ കൺമുന്നിൽ ഞാൻ കാണില്ലായിരുന്നു. മക്കളുണ്ടോ നിങ്ങൾക്ക്? പോട്ടെ, അമ്മയെങ്കിലും ഉണ്ടോ? അവരിൽ ആരെങ്കിലും മനസ്സറിഞ്ഞ് നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടോ?
പെണ്ണെന്ന വാക്കിന് പോലും ഇങ്ങനെ അപമാനമായിട്ട് ജീവിക്കുന്നതിലും ഭേദം പോയി തൂങ്ങി ചത്തൂടെ നിങ്ങൾക്ക്. ഇത് ഞാൻ തിരുത്തും സാരംഗ്. കമല കുട്ടിച്ചനെയും ലക്ഷ്മിയമ്മയും കൂടെ തന്നെ ജീവിക്കും. ഈ കാര്യത്തിൽ നിങ്ങളോട് തോറ്റാ പിന്നെ മൈഥിലി ഉണ്ടാവില്ല.
സാറേ.
ഒന്ന് പോകുന്നുണ്ടോ നിങ്ങൾ? ഇനി എന്റെ കൺമുമ്പിൽ കണ്ട കൊന്നുകളയും ഞാൻ.
ശ്ശ്.
ഇതെന്താടി?
പഠിച്ചിട്ടും പഠിച്ചിട്ടും തലേ കയറുന്നില്ല, ഭ്രാന്ത് പിടിക്കുന്നു.
അതെന്താ തലേ കേറാത്തെ?
ആ, എനിക്കറിയില്ല.
നിനക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ?
ആ, എന്റെ ടെൻഷന്റെ കാര്യം ചോദിച്ചിട്ട് വേണം ചേച്ചിക്ക് എന്നോട് ദേഷ്യമാവാൻ. അത് കഴിയുമ്പോ ഏട്ടനും വരും.
അപ്പൊ ചെറുതല്ലാത്ത എന്തോ കാര്യമുണ്ട്.
ഉണ്ട്.
എന്നാ പറ.
അന്ന് വന്ന പെണ്ണില്ലേ, അവളുടെ പേര് അശ്വതി എന്നാ.
നിന്നോട് ഏട്ടൻ എന്താ പറഞ്ഞേ? ജീവൻ സാറിന്റെ പേഴ്സണൽ കാര്യങ്ങൾ അന്വേഷിച്ച് പിന്നാലെ പോരുന്നെന്നല്ലേ? എന്നിട്ട് പിന്നെ നീ അത് തന്നെ തിരക്കിയല്ലേ?
നിർബന്ധിച്ച് ചോദിക്കുകയും ചെയ്യും, പിന്നെ വഴക്ക് പറയുകയും ചെയ്യും. ആ പെണ്ണാരാന്നറിയോ? സാറ് കല്യാണം കഴിച്ച പെണ്ണാ.
ആ പെണ്ണോ? ആ പെണ്ണ് നിന്നെ സാറിനെ അന്വേഷിച്ച് വരുന്നേ?
ആ, പോയി അന്വേഷിക്കും.
എടി, അത് ആ പെണ്ണാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? ജീവൻ സാർ പറഞ്ഞോ?
എന്നാലും അവർക്കെങ്ങനെയാ സാറിന്റെ മുന്നിൽ വരാൻ തോന്നിയേ?
ചിലപ്പോ പണ്ട് തേച്ചതിന് സോറി പറയാനായിരിക്കും. അന്ന് ജീവൻ സാറിനോടെല്ലാം തുറന്നു പറഞ്ഞപ്പോ അയാളാണല്ലോ പോകാൻ അനുവദിച്ചത്.
അതൊന്നുമല്ല, അവർക്ക് സാറിനെ കൊണ്ട് എന്തോ ആവശ്യമുണ്ട്.
എന്താവശ്യം?
അവരുന്ന് ചാടിപ്പോയില്ലേ ഒരുത്തന്റെ കൂടെ, അവനവര് തേച്ചു ഇട്ടിട്ട് പോയി. ജീവൻ സാർ എന്താ അവർക്ക് തോന്നുമ്പോ തോന്നുമ്പോ തിരക്കി വരാനുള്ള ആളാണോ?
ഇക്കാര്യത്തില് ജീവന്റെ സ്റ്റാൻഡ് എന്താ?
സാറിന്റെ സ്റ്റാൻഡ് എന്താ? അവര് വന്ന് കാര്യം എന്തോ ഏൽപ്പിച്ചു, അതിന്റെ പുറകെ ഇറങ്ങാൻ തുടങ്ങി.
ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ ആ കാര്യം അന്വേഷിക്കണ്ടെന്നല്ലേ?
അതൊന്നും അല്ലടി. പോയ സ്ഥലത്ത് അവർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റി തിരിച്ചു വന്നാലും ജീവൻ കുറച്ച് ഗൗരവമൊക്കെ കാണിക്കണ്ടേ? അയാളെ തിരിഞ്ഞു നോക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പെണ്ണുങ്ങൾക്കേ ഒരനുഭവം വന്നാലേ പഠിക്കൂ. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി തന്നെ ഓടിപ്പോയതിന്റെ ത്രില്ലിലായിരിക്കും അവള്. പക്ഷെ താലി കെട്ടിയൊരു മനുഷ്യനുണ്ടല്ലോ, അയാളുടെ അവസ്ഥ അവള് ചിന്തിക്കു പോലും ഉണ്ടാവില്ല. ജീവനെ എനിക്ക് പരിചയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
ചേച്ചി ഏട്ടൻ വരുമ്പോ പറയോ?
വേണമെങ്കിൽ പറയാം.
വേണ്ട ചേച്ചി, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളോട് നമുക്ക് കുറച്ച് സ്വാർത്ഥതയൊക്കെ ഉണ്ടാവില്ലേ? അതിന് വേറൊരർത്ഥത്തിന്റെ ആവശ്യമില്ലല്ലോ. അതുപോലെയുള്ളൂ ജീവൻ സാറിന്റെ കാര്യത്തിൽ എനിക്കും.